അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് താരീഖിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് പതിനേഴ് അബൂ ഉബൈദ കുറ്റിച്ചിറ മഖ്ദൂം ഒന്നാമൻ, പതിമൂന്ന് ഉമർ ഖാളി ഹസൻ റളിയല്ലാഹു അൻഹു. ഒന്ന്, ഫാത്തിമ ബീവിയുടെ മകനാണ് ആരാണ്? ഹസൻ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോഴുള്ള വയസ്സ് എത്രയായിരുന്നു? പതിനേഴാം വയസ്സിലായിരുന്നു അല്ലേ? മൂന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജറ പതിമൂന്ന്. ആരുതാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കേട്ടോ. നാലാമത്തത് മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി ആരായിരുന്നു? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അഞ്ച്, നികുതി നിഷേധ സമരം നടത്തി. ഉത്തരം ഉമർ ഖാളി. ആറ്, ഖാളി മുഹമ്മദ് എന്നിവരുടെ ഖബർ എവിടെയാണ്? ഉത്തരം കുറ്റിച്ചിറ. കുറ്റിച്ചിറ. ഏഴ്, അഷേഖു സൈനുദ്ദീൻ അബൂ യഹ്യ ആരായിരുന്നു? മഖ്ദൂം ഒന്നാമനായിരുന്നു അല്ലേ? രണ്ടാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്താം. ശരിയായ ഉത്തരങ്ങൾക്ക് നേരെ ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ മുഹറം, ഷഅബാൻ, ഷവ്വാൽ എന്ന് തന്നിട്ടുണ്ട്. ആരതാണ് ചോദിച്ചിട്ടുള്ളത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ് അല്ലേ? അപ്പം ഏത് മാസത്തിലാണ്? ഷഅബാൻ മാസത്തിൽ. രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് ആത്തിക്ക, ഉമ്മു കുൽസും, ഫാത്തിമ. ഉത്തരം ആത്തിക്ക. മൂന്നാമത്തേത് അൽ ഖിലാഫത്തു റാഷിദയുടെ ഭരണ തലസ്ഥാനം. ഉത്തരം മദീന. നാല്, സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ്. ഇവിടെ നഫീസ, ആയിഷ, അസ്മ എന്നൊക്കെ തന്നിട്ടുണ്ട്. എന്താണ് ഉത്തരം? അസ്മ എന്നാണ് അല്ലേ? അഞ്ച്, മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി ബാദർ ഷാ, ഹുമയൂൺ, അക്ബർ. ഏതാണ്? ആരാണ്? ബാദർ ഷാ ആണ് അല്ലേ? ആറാമത്തത് സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് കണ്ണിയത്ത് പാങ്ങിൽ കുത്തുബി. ഇതിലാരാണ്? കുത്തുബിയാണല്ലേ? എന്താ ചോദിച്ചിട്ടുള്ളത്? സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവാണ്. ആരാണ്? കുത്തുബി. മൂന്നാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിച്ചെഴുതാനാണ്. ഒന്നാമത്തേത് സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ഡാഷ് ആയിരുന്നു. ആരായിരുന്നു സമസ്തയുടെ ആദ്യ പ്രസിഡന്റ്? വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു സമസ്തയുടെ ആദ്യ പ്രസിഡന്റ്.
സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആയിരുന്നു. ചോദ്യം രണ്ട്, ഹിജറ ഡാഷ് വർഷം ഡാഷ് ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. എന്നാണ് ജനിച്ചത്? ഹിജറ മൂന്നാം വർഷം റമളാനിൽ ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം, തിന്നുകയോ കുടിക്കുകയോ ചെയ്യ ചെയ്യുകയില്ലെന്ന് ഡാഷ് ശപഥം ചെയ്തു. ആരായിരുന്നു ശപഥം ചെയ്തിരുന്നത്? സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയായിരുന്നു അല്ലേ? നാലാമത്തത്, ഔറംഗസീബ് ഡാഷ് മുതൽ ഡാഷ് വരെ ഇന്ത്യ ഭരിച്ചു. ഉത്തരം ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ ഇന്ത്യ ഭരിച്ചു. അഞ്ച്, മാലിക് ബിനു ദീനാർ ഡാഷ് താമസിക്കുകയും അവിടെ ഡാഷ് സ്ഥാപിക്കുകയും ചെയ്തു. മാലിക് ബിനു ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു ഒരു പള്ളിയാണല്ലേ സ്ഥാപിച്ചത്, ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്ന്, തൽഹ ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല, കാരണമെന്ത്? ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം കച്ചവടത്തിനായി ഷാമിൽ പോയതിനാലായിരുന്നു. രണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരുടെ വഫാത്തിന്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയ നൽകിയത് ആരായിരുന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തേത്, ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേരെന്ത്? ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ചേരമാൻ പെരുമാളിന് ഒരു പേരുണ്ടായിരുന്നു, ആ പേരെന്താണെന്നാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ഉത്തരം താജുദ്ദീൻ. നാല്, മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അഷേഖു സൈനുദ്ദീൻ അബു യഹിയ. അതിൽ തന്നെ അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ഉത്തരം ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ആറ്, ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏത്? ഉത്തരം ജ ഡൽഹി ജുമാ മസ്ജിദ്. ഏഴാമത്തെ ചോദ്യം, മദായിൻ വിജയത്തിൽ നേതൃത്വം നൽകിയത് ആര്? ആരായിരുന്നു നേതൃത്വം നൽകിയത്? അതന്നെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. എട്ടാമത്തെ ചോദ്യം, സഈദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം അക്കീഖ്. അക്കീഖ് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു സഅദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. അഞ്ചാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം. ഒന്ന്, അഷ്റത്തുൽ മുബഷിറിൽ നിന്ന് ഹുജറത്തു ഷെരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ ആരൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു.
രണ്ടാമത്തെ ചോദ്യം, അറക്കൽ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ. ഉത്തരം ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. അതിലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജറ വർഷം സ്ഥലം. ഉത്തരം ഹിജറ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാഹിക്കടുത്ത ചൊമ്പാലിൽ. നാലാമത്തെ ചോദ്യം, മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ. ഉത്തരം പിതാവ് മുഹമ്മദ് ബിൻ സഹൽ, മാതാവ് ഫാത്തിമ ബിന്തു അലവി. അഞ്ചാമത്തെ ചോദ്യം, ബാ അലവി കുടുംബം. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിൻ ഉബൈദില്ലാഹ് എന്നവരുടെ കുടുംബ പരമ്പരയാണ് ബാഅലവി കുടുംബം. എന്ത് കുടുംബ പരമ്പരയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എഴുതി കൊടുക്കണം.
ഏഴാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് ഈ പേപ്പർ വരാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് പോകരുത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനിയും ഒരുപാട് ഇതുപോലത്തെ വീഡിയോസ് കിട്ടും. അതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പോയി കാണണം. ഇനിയും മറ്റ് വിഷയങ്ങളുടെ പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പേപ്പറുകൾ കിട്ടാൻ വേണ്ടിയിട്ട് പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. വളരെ ഉപകാരപ്രദമായ വീഡിയോസാണുള്ളത്. അതുപോലെ തന്നെ പൊതുപരീക്ഷ കഴിഞ്ഞിട്ട് ആ ഉത്തരങ്ങളൊക്കെ ശരിയാണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ അതിനായിട്ട് നിങ്ങളെല്ലാവരും LooLoo teams YouTube channel എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആൻസർ കീയും കൂടി കാണാൻ പറ്റും പൊതുപരീക്ഷ കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടൂ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.